ഹായ്, സിദാനാണ്, ഉസ്ബെക്കിസ്ഥാനാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തഷ്കന്ത് മെഡിക്കൽ അക്കാഡമിയുടെ ക്ലിനിക്സിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വിസിറ്റ് ചെയ്യാൻ, ക്ലിനിക്സ് കാര്യങ്ങളെല്ലാം വിസിറ്റ് ചെയ്യാൻ വന്നപ്പോൾ നമ്മളൊരു സ്റ്റുഡന്റ് ക്ലാസ് കഴിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. സ്റ്റുഡന്റിന്റെ പേര്?
Hi, my name is HENNA MIRZA and I'm from Cochin. ഞാനിവിടെ ഫസ്റ്റ് ഇയർ മെഡിസിൻ സ്റ്റുഡന്റ് ആണ്.
ഓക്കെ, ഏത് ക്ലാസ് ആണ് ഇപ്പോൾ കഴിഞ്ഞ് വരുന്നത്?
നമുക്കിന്ന് ഇന്റേണൽ ഡിസീസ് ആയിരുന്നു.
ഇന്റേണൽ ഡിസീസ് ആയിരുന്നു. ഓക്കെ, മോർണിംഗ് എത്ര മണിക്ക് തുടങ്ങിയതായിരുന്നു?
നമുക്കിന്ന് മോർണിംഗ് ക്ലാസ് ആയിരുന്നു, ഫ്രം 8 to 12:40.
8 to 12:40 ആയിരുന്നു. അതിന്റെ ഇടയിൽ ഒറ്റ സ്ട്രെച്ച് ക്ലാസ് ആണോ?
ഇല്ല, നമുക്കൊരു 1 അവർ കഴിയുമ്പോൾ 10 മിനിറ്റ്സ് ബ്രേക്ക് കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് ഒരു ലോങ് ബ്രേക്ക് ഉണ്ട്.
ഓക്കെ, ലോങ് ബ്രേക്ക് അതിന്റെ ഇടയിൽ വരുന്നത്. മൊത്തം പ്രാക്ടിക്കൽ ക്ലാസ് ആണോ അതോ തിയറി ക്ലാസ്സസ് ആണോ? ഇപ്പൊ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് സെം ആണല്ലോ ഹെന്ന. ഇപ്പൊ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് സെം ആണ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇയർ തന്നെ നമുക്ക് ക്ലിനിക്സ് എക്സ്പോഷേഴ്സ് ഏതെങ്കിലും സബ്ജക്റ്റിൽ കിട്ടിയിട്ടുണ്ടോ?
നമുക്കിപ്പോ POCHD, children disease, അതിൽ നമുക്ക് ക്ലിനിക്കൽ എക്സ്പോഷർ, നമ്മൾ കുറെ പേഷ്യൻസിനൊക്കെ വിസിറ്റ് ചെയ്തു. ഇനിയിപ്പോ
നെക്സ്റ്റ് സബ്ജക്ട് ആയിട്ടുള്ളത്?
Internal disease.
Internal disease ആണ് നെക്സ്റ്റ് സബ്ജക്ട് ആയിട്ടുള്ളത്. ഓക്കെ, ഞാനിപ്പോ കൂടുതൽ ക്ലിനിക്സും അതുമാതിരി തന്നെ തഷ്കന്ത് മെഡിക്കൽ അക്കാഡമിനെ കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പ് തഷ്കന്തിനെ കുറിച്ച് ചോദിക്കാം. എങ്ങനെയുണ്ട് ഇപ്പൊ ഇവിടെ എത്തിയിട്ട് ഏകദേശം 4 to 5 months ആയി, first year first sem complete ചെയ്യാൻ പോകുന്നു. അപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ തഷ്കന്ത് മെഡിക്കൽ സോറി തഷ്കന്ത് പീപ്പിൾസ്, അതേമാതിരി തന്നെ തഷ്കന്തിലെ ജസ്റ്റ് ഡെസ്റ്റിനേഷൻസ് കാര്യങ്ങൾ എങ്ങനെയുണ്ട് ഈ നാട് മൊത്തം? ഒരു ജസ്റ്റ് ഒരു ഫ്രഷർ സ്റ്റുഡന്റ് ആദ്യമായിട്ടാണ് അബ്രോഡ് പോകുന്നത്?
അതെ.
ആദ്യമായിട്ടാണ് നാട് വിട്ടുകാണ്ട് വേറൊരു അബ്രോഡ് കൺട്രി കാണുന്നത് അല്ലെ? അപ്പൊ എങ്ങനെയുണ്ട് തഷ്കന്തിനെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയുണ്ട്?
ഇവിടെ പീപ്പിൾ ഭയങ്കര വെൽക്കമിങ് ആ. നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസിനവർക്ക് ഭയങ്കര, മീൻസ് നമ്മളിപ്പോ ക്ലിനിക്സിനൊക്കെ നമ്മൾ ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യുമ്പോൾ അവര് നമ്മുടെ കൂടെ സെൽഫി എടുക്കും, അങ്ങനെ ഭയങ്കര ലവിങ് ആണ് എല്ലാവരും.
ഓക്കെ, ക്ലിനിക്സ് കാര്യങ്ങൾ പേഷ്യൻസിന് പോകുമ്പോൾ എന്താണ് അവരെ ഒരു കമ്മ്യൂണിക്കേഷൻസ് കാര്യങ്ങൾ, അവരൊരു വെൽക്കമിങ് ആണോ കാര്യങ്ങളാണോ?
ഭയങ്കര വെൽക്കമിങ്. അവർക്ക് ഹിന്ദുസ്ഥാൻ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ ഭയങ്കര ലൈക്ക് നമ്മുടെ കൂടെ സെൽഫി എടുക്കും, ഭയങ്കര ഭയങ്കര loving and welcome.
ഓക്കെ ഓക്കെ Okay, back to Tashkent Medical Academy. എങ്ങനെയുണ്ട് ഫസ്റ്റ് ടൈം ആ ഒരു ഇംപ്രഷൻ കാര്യങ്ങൾ? നമ്മളെ മെഡ്ഡോക്ക് ഫാമിലിയിലേക്ക് വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ടൈം? ഇത്രയും നമ്മൾ നാട്ടിൽ നിന്ന് ജസ്റ്റ് മീറ്റ് ചെയ്തിട്ടുള്ളൂ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോൾ കാര്യങ്ങളെല്ലാം ഇവിടുന്ന് റിയൽ ആയിട്ട് കണ്ട്, കാര്യങ്ങളെല്ലാം റിയൽ ആയിട്ട് കണ്ട്, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? ഇവിടുത്തെ ഇത്രയും വാസ്റ്റ് ഏരിയയിൽ വലിയൊരു UNIVERSITY സ്ട്രക്ചേഴ്സ് കാര്യങ്ങൾ, അതുമാതിരി തന്നെ ഇത്രയും വാസ്റ്റ് ഓഫ് സ്റ്റുഡൻസ്, ഇത്രയും ഇന്റർനാഷണൽ സ്റ്റുഡൻസ്, നമ്മളെ ഇന്ത്യൻസ് മാത്രമല്ല, കൊറിയൻസ്, ബാക്കി ചൈനീസ്, കസാക്സ്, അതുമാതിരി കുറേ സ്റ്റുഡൻസ് ഉണ്ട് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്, എല്ലാവരായിട്ടും ഒന്ന് മിങ്കിൾ ചെയ്യാനും അതുമാതിരി തന്നെ ഈ ഫ്രണ്ട്സ്, ഹോസ്റ്റൽ സർക്കിൾസ് എങ്ങനെ ഉണ്ടായിരുന്നു അത് മൊത്തം ഒരു എക്സ്പീരിയൻസ്? ഫസ്റ്റ് ടൈം വന്നിറങ്ങിയ പാടുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
നമ്മളിപ്പോ വന്നിട്ട് ഓൾമോസ്റ്റ് 4 to 5 months ആയി. ഇപ്പൊ നമ്മളെല്ലാം like we are like a family. വന്നപ്പോ സ്റ്റാർട്ടിങ് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഹോം സിക്നെസ്, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ നമ്മൾ പിന്നെ അഡാപ്റ്റ് ആയി. ഇപ്പോ എല്ലാവരും നല്ല ഒരു ഫാമിലി ലൈക്ക് ഒരു ഹോം ഫീലിംഗ് ആണ് ഇപ്പോ. പിന്നെ ഹോസ്റ്റലാണെങ്കിലും എല്ലാം നമ്മൾ ഫ്രണ്ട്സ് ആയാലും എല്ലാം ഓക്കെ ആയി, ഇപ്പൊ അഡാപ്റ്റ് ആയി.
പിന്നെ എങ്ങനെയുണ്ട് ടീച്ചേഴ്സിന്റെ ലൈക്ക് നമ്മളായിട്ടുള്ള ഒരു സംഭാഷണങ്ങൾ കാര്യങ്ങൾ, ടീച്ചേഴ്സ് എങ്ങനെയുണ്ട്? ക്ലാസ് എടുക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? ഫസ്റ്റ് ടൈം കയറിയ ടൈമിൽ ചിലപ്പോൾ ഫസ്റ്റ് ടൈം കയറി ഞാനൊരു മെഡിക്കൽ ഗ്രാജുവേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കുണ്ടായിരുന്നു ഫസ്റ്റ് ടൈം അബ്രോഡ് ചെയ്തപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈം ഒന്നും മനസ്സിലായില്ല, ബട്ട് ഗ്രാജുവലി ഞാൻ ക്യാച്ചപ്പ് ചെയ്ത് വന്നിരുന്നു. എങ്ങനെയാണ് ഇവിടെ തഷ്കന്റ് മെഡിക്കൽ അക്കാഡമിയുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഇവിടെ നമുക്ക് ടീച്ചേഴ്സ് എല്ലാം ഇംഗ്ലീഷ് അറിയുന്ന ടീച്ചേഴ്സ് നമുക്ക്.
ഓക്കെ ഓക്കെ
അപ്പൊ നമുക്ക് സ്റ്റഡീസിൽ അത്ര ഡിഫിക്കൽട്ടി ഇല്ല. പിന്നെ നമുക്ക് ഫസ്റ്റ് ഇയറിൽ നമുക്ക് നാല് ലാംഗ്വേജസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് സെമ്മിൽ ടു ലാംഗ്വേജ് നമുക്ക് ഇപ്പോൾ ഉസ്ബെക്ക് ആൻഡ് റഷ്യൻ. അത് ഫസ്റ്റ് ടു ക്ലാസ്സിൽ ക്യാച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോ ഓക്കെ ആയി.
അതായത് ഉസ്ബെക്ക് ആൻഡ് റഷ്യൻ ജസ്റ്റ് ഒരു സബ്ജക്ട് മാത്രമായിട്ടാണ് പഠിപ്പിക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ ജസ്റ്റ് വേറെയുള്ള ഇപ്പോ first year first sem start ചെയ്തപ്പോ ഏതൊക്കെ സബ്ജക്റ്റ് ആണ് ഇപ്പൊ നോർമലി ഉള്ളത്?
നമുക്കിപ്പോ അനാട്ടമി, ബയോഫിസിക്സ്, മെഡ്കെം, മെഡ് ബയോ, പിന്നെ നമുക്ക് ഇന്റേണൽ ഡിസീസ്, പിന്നെ നമ്മൾ ചിൽഡ്രൻ ഡിസീസ് ആയിട്ട് പഠിക്കുന്നുണ്ട്.
ഇതിൽ ഏതിലാണ് നമുക്ക് ക്ലിനിക്സ് അവൈലബിൾ ആയിട്ടുള്ളത്?
ക്ലിനിക്സ് നമുക്ക് ചിൽഡ്രൻ ഡിസീസ് ആൻഡ് ഇന്റേണൽ ഡിസീസിലാണ് നമുക്ക് ക്ലിനിക്സ് വരുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പൊ നമ്മുടെ ചിൽഡ്രൻ ഡിസീസ് കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് ഇന്ന് തൊട്ട് ഇന്റേണൽ ഡിസീസ് സ്റ്റാർട്ടായി. പിന്നെ ഇന്ന് നമുക്ക് ഹോസ്പിറ്റൽ വിസിറ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു പേഷ്യൻസിനെ കണ്ടപ്പോ? ഇന്ന് ഏത് സബ്ജക്റ്റിലായിരുന്നു ഇന്ന് ക്ലിനിക്സ് ഉണ്ടായിരുന്നത്?
Internal disease.
Internal ഡിസീസിലായിരുന്നു ക്ലിനിക്സ് കാര്യങ്ങളുടെ. ഓക്കെ, ലാസ്റ്റ് ഓഫ് ഓൾ ഇതൊന്ന് വൈൻഡ് അപ്പ് ചെയ്യാൻ, എങ്ങനെ ഉണ്ടായിരുന്നു മെഡ്ഡോക്ക് ഫാമിലിയിലേക്ക് വന്നപ്പോൾ? നമ്മളിതൊരു ഫാമിലി മാതിരി പോകുന്നതാണല്ലോ, പാരന്റ്സ് ആണെങ്കിലും എല്ലാവരും ഭയങ്കരമായിട്ട് കണക്റ്റഡ്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ജസ്റ്റ് മെഡ്ഡോക്ക് ഫാമിലിയിലേക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു?
മെഡോക്കിൽ വന്നപ്പോ നമുക്ക് ലൈക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഇപ്പൊ നമ്മുടെ സീനിയേഴ്സ് ആണെങ്കിലും നമുക്ക് ഭയങ്കര ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ബ്രദർ വൈബ് എല്ലാവരും. നമുക്കങ്ങനെ ഒരു സീനിയേഴ്സ് ആന്നുള്ള ഒരു ഇതില്ല, പേടി അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആണ്.
എല്ലാത്തിനും ഹെൽപ്പിംഗ് ആയിരുന്നു കാര്യങ്ങൾ.
ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. പിന്നെ നമുക്ക് എന്ത് ഇപ്പോഴാണെങ്കിലും നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ സീനിയേഴ്സിന്റെ അടുത്ത് തന്നെ പറയുന്നത്. അവർ അപ്പൊ തന്നെ എല്ലാം സെറ്റ് ആക്കി തരും.
ഓക്കെ, അപ്പൊ ഹെന്ന ഹാപ്പിയാണോ സാറ്റിസ്ഫൈഡ് ആണോ? എന്ത് പറയുന്നു ഉമ്മ ഉപ്പ അല്ലെങ്കിൽ പാരന്റ്സ് എന്ത് പറയുന്നു ഇതിനെ കുറിച്ച് കണ്ട് ഇങ്ങനെ ഒരു ഫാമിലിയിലേക്ക് വന്നപ്പോ അല്ലെങ്കിൽ തഷ്കന്റ് മെഡിക്കൽ ഇത്രയും വലിയ വാസ്റ്റ് ഏരിയയിലുള്ള ഒരു UNIVERSITY-യിലേക്ക് വന്നപ്പോ അവര് ഹാപ്പിയാണോ, അവര് സാറ്റിസ്ഫൈഡ് ആണോ, അവരെന്ത് പറയുന്നു?
ഞാൻ ഫസ്റ്റ് ആയിട്ട് അബ്രോഡ് വരുന്നത്. പിന്നെ ഞാൻ സിംഗിൾ ചൈൽഡ്. അപ്പൊ പാരന്റ്സ് ഭയങ്കര കൺസേൺഡ് ആയിരുന്നു. ഞാൻ പുറത്തു പോകാന്ന് പറഞ്ഞപ്പോ ഭയങ്കര കൺസേൺഡ് ആയിരുന്നു. പക്ഷെ ഇപ്പോ I am happy here. എല്ലാത്തിലും ലൈക്ക് സ്റ്റഡീസ് ആണെങ്കിലും എല്ലാം ഓക്കെയാണ്. അപ്പോ അവരും ഹാപ്പി.
ഓക്കെ ഓക്കെ ഹെന്ന, അപ്പൊ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. And thank you for the feedback. ഇനി നേരെ ഹോസ്റ്റലിലേക്ക് പോകണം.
അതെ.
ഹോസ്റ്റലിലേക്ക് പോവാണ്. അവിടെയുള്ള കാര്യങ്ങൾ ഈവനിങ് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫ്രണ്ടിലോട്ട് പോകുന്നില്ലേ. Thank you and all the best for your MBBS future.
Thank you.